മൂന്നാറിലെ തോട്ടം മേഖലയിൽ വീണ്ടും കടുവയുടെ ആക്രമണം. മാട്ടുപ്പെട്ടി അരുവിക്കാട് എസ്റ്റേറ്റിൽ പശുവിനെ കടുവ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. രാവിലെ അരുവിക്കാട് വെസ്റ്റ് ഡിവിഷനിലാണ് കടുവയുടെ ആക്രമണമുണ്ടായത്. ലയങ്ങൾക്ക് സമീപം തേയിലത്തോട്ടത്തിനോട് ചേർന്ന് മേയുകയായിരുന്ന പശുവിനെയാണ് കടുവ ആക്രമിച്ചത്.
ഇന്ന് രാവിലെയോടെയാണ് മാട്ടുപ്പെട്ടിക്ക് സമീപത്തുള്ള അരുവിക്കാട് വെസ്റ്റ് ഡിവിഷനിൽ കടുവയുടെ ആക്രമണമുണ്ടായത്. ലയങ്ങൾക്ക് സമീപത്ത് തേയിലത്തോട്ടത്തോട് ചേർന്ന് മേയുകയായിരുന്ന പശുവിനെയാണ് കടുവ ആക്രമിച്ചത്. പശുവിന്റെ അലർച്ച കേട്ട് ഓടിയെത്തിയ തൊഴിലാളികളുടെ ബഹളത്തെ തുടർന്ന് കടുവ ഓടി മറയുകയായിരുന്നു. ഇതിനിടയിൽ കടുവ പശുവിന്റെ കാൽ കടിച്ചു പറിക്കുകയും ചെയ്തു. പശു ചെളിയിൽ പുതഞ്ഞു നിൽക്കുന്ന അവസ്ഥയിലുമായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ പശുവിന് ചികിത്സ നൽകുവാൻ വെറ്റിനറി സർജന്റെ സഹായം തേടിയിട്ടുണ്ട്. അരുവിക്കാട് സ്വദേശിയായ സത്യയുടെ ഉടമസ്ഥതയിലുള്ള പശുവിനാണ് കടുവയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. നിരന്തരം ജനവാസ മേഖലകളിൽ വന്യജീവി സാന്നിധ്യം രൂക്ഷമായിട്ടും വനം വകുപ്പ് അനാസ്ഥ തുടരുകയാണെന്ന് തൊഴിലാളികൾ ആരോപിച്ചു. തങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ ഉറപ്പാക്കണമെന്ന ആവശ്യമാണ് തൊഴിലാളികൾ മുന്നോട്ട് വയ്ക്കുന്നത്. News bureau, Munnar.